നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ലണ്ടനിൽ കേന്ദ്ര വിദേശകാര്യമന്ത്രി s jaishankar ഇന് നേരെ ആക്രമണ ശ്രമം. ഖാലിസ്ഥാൻ വിഘടനവാദി സംഘടനയിലെ അംഗങ്ങളാണ് jaishankar ഇന്റെ വാഹനം ആക്രമിക്കാൻ ശ്രമിച്ചത്. ഇന്ത്യൻ പതാക കീറിയെറിഞ്ഞു. ഇന്നലെ വൈകിട്ടാണ് സംഭവം നടന്നതെന്നാണ് വിവരം. സംഭവത്തിൽ ഇന്ത്യ ബ്രിട്ടനെ പ്രതിഷേധം അറിയിക്കും. തൃശൂരിൽ ട്രെയിൻ അട്ടിമറി ശ്രമം. റെയിൽവേ ട്രാക്കിൽ ഇരുമ്പ് തൂൺ കയറ്റിവെച്ച് വൻ അപകടമാണ് ഒഴിവായത്. തൃശൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്ത് ഇന്ന് പുലർച്ചെ നാല് അമ്പത്തഞ്ചോടെയാണ് സംഭവം. കൊല്ലത്ത് കടയ്ക്കലിൽ പത്ത് കോടി രൂപയോളം വില വരുന്ന വൻ ലഹരിവേട്ട. കർണാടക രജിസ്ട്രേഷൻ ലോറിയിൽ കൊണ്ടുവരവെയാണ് പിടിയിലായത്. ലോറിയിൽ ചാക്കുകളിലായി പതിനെണ്ണായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് പാക്കറ്റ് നിരോധിത ലഹരി പദാർത്ഥങ്ങളും എഴുപത്തിരണ്ട് ഗ്രാം കഞ്ചാവുമാണ് എത്തിച്ചത്. ലോറി ഡ്രൈവർ ബഷീർ പോലീസ് കസ്റ്റഡിയിലാണ്. ഇയാൾ മലപ്പുറം മഞ്ചേരി സ്വദേശിയാണ്. സനാതന വിശ്വാസങ്ങളെ ചവിട്ടിത്തേക്കാനുള്ള ശ്രമങ്ങളുമായി kerala പോലീസ്. കൊറ്റക്കുളങ്ങര ദേവീക്ഷേത്രത്തിൽ വയലിൻ വായിക്കുന്നതിനിടെ ലൈറ്റും സൗണ്ടും ഓഫാക്കി പരിപാടി നിർത്തിച്ചു. പത്ത് വയസ്സുകാരിയായ കുഞ്ഞു കലാകാരിയോടാണ് പോലീസ് ഹുങ്ക് കാട്ടിയത്. ഹോട്ടലുകൾ, ഭക്ഷണശാലകൾ, ബേക്കറികൾ എന്നിവിടങ്ങളിലെ പ്രവേശന കവാടങ്ങൾക്ക് മുന്നിലുള്ള അടുക്കള മാറ്റി സ്ഥാപിക്കാൻ നിർദ്ദേശം നൽകി മരട് നഗരസഭ. ലൈസൻസ് വ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ട് നിർദ്ദിഷ്ട അടുക്കളകളിൽ അല്ലാതെ സ്ഥാപനത്തിന്റെ മുൻഭാഗത്ത് കെട്ടിയുണ്ടാക്കിയ താൽക്കാലിക അടുക്കള മാറ്റി സ്ഥാപിക്കാനാണ് നിർദ്ദേശം നൽകിയത്. ആഗോള അതിസമ്പന്നരുടെ പട്ടികയിൽ ഇന്ത്യ നാലാം സ്ഥാനത്തേക്ക് കുതിച്ചുയർന്നു. അസാധാരണമായ വളർച്ചയെന്ന് റിപ്പോർട്ട്. മൊത്തം എൺപത്തി അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് അതിസമ്പന്നരുമായി അമേരിക്ക, ചൈന, ജപ്പാൻ എന്നിവർക്ക് തൊട്ടു പിന്നിലാണ് ഇന്ത്യ. കൺസൾട്ടിംഗ് സ്ഥാപനമായ നൈറ്റ് ഫ്രാങ്ക് തയ്യാറാക്കിയ പത്ത് ലക്ഷം ഡോളറിലധികം വ്യക്തിഗത ആസ്തിയുള്ളവരുടെ ഗ്ലോബൽ വെൽത്ത് റിപ്പോർട്ടിലാണ് ഈ വിവരം. ഹമാസിന് മുന്നറിയിപ്പുമായി U S president Donald Trump. ഗാസയിൽ നിന്ന് എല്ലാ ഇസ്രായേൽ ബന്ദികളെയും മോചിപ്പിക്കണമെന്നാണ് ട്രംപ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഹമാസുമായി യു എസ് നേരിട്ട് ചർച്ച ആരംഭിച്ചതിന് പിന്നാലെയാണ് ട്രംപിന്റെ അന്ത്യശാസനം. മുഗൾ ആക്രമണകാരിയായ ഔറംഗസീബിന്റെ ആത്മാവ് എസ് പി നേതാക്കളിൽ കുടികൊള്ളുന്നുവെന്ന് ഉത്തർപ്രദേശ് ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ. അബു ആസ്മിയുടെ വിവാദ പ്രസ്താവനയിൽ എസ് പിയുടെ മൗനം കണക്കാക്കുന്നത് ഈ പാർട്ടി മുസ്ലിം പ്രീണനത്തിൽ അന്ധരായി തീർന്നിരിക്കുന്നുവെന്നും അവർ സ്വന്തം നാശത്തിന്റെ തിരക്കഥ എഴുതുന്നുവെന്നാണ് ഉപമുഖ്യമന്ത്രി പറഞ്ഞത്. ദേശസ്നേഹത്തിന്റെ പ്രതീകമായ ഛത്രപതി ശിവാജിയുടെ മകൻ സാംബാജി മഹാരാജിനെ അതിക്രൂരമായി പീഡിപ്പിച്ച ഔറംഗസീബ് ചക്രവർത്തിയെ പുകഴ്ത്തുകയും സാംബാജി മഹാരാജിനെ ഇകഴ്ത്തുകയും ചെയ്ത സമാജ്വാദി പാർട്ടിയുടെ എം എൽ എ ആയ അബു ആസ്മിയെ മഹാരാഷ്ട്ര നിയമസഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. മാർച്ച് ഇരുപത്തി ആറ് വരെയാണ് സസ്പെൻഷൻ. മുഗൾ ചക്രവർത്തി ഔറംഗസീബിനെ പുകഴ്ത്തിയ Samajwadi party M L A Abu ആസ്മിയെ arrest ചെയ്യുമെന്ന് സൂചന നൽകി മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ്. അബു ആസ്മിയെ അറസ്റ്റ് ചെയ്യാത്തതിനെതിരെ ശിവസേന അംഗങ്ങൾ പ്രതിഷേധിച്ചിരുന്നു. തുടർന്നാണ് അബു ആസ്മി ജയിലിലാകുമെന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാണെന്ന് ഫട്നാവിസ് പറഞ്ഞത്. ചൈനയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് ഇരുപത് ശതമാനം തീരുവ ഏർപ്പെടുത്തി ഡൊണാൾഡ് ട്രംപ്. ഇതിന്റെ ഞെട്ടലിലാണ് she Jinping. American വിപണി ചൈനയ്ക്ക് നഷ്ടമാകും എന്ന് ഏകദേശം ഇതോടെ ഉറപ്പായി. മാർച്ച് നാലിന് അർദ്ധരാത്രി ഒരു ബോംബ് പൊട്ടിക്കുമെന്ന് ട്രംപ് മുഴക്കിയ ഭീഷണി ചൈനയ്ക്കെതിരായ ഈ നടപടിയായിരുന്നുവെന്ന് സി എൻ എൻ പറയുന്നു. ഗുജറാത്തിലെ പട്ടേലിനെ വരെ ഹുസൈനാക്കി മാറ്റി പാകിസ്ഥാൻ പാസ്പോർട്ടിൽ പാകിസ്ഥാൻകാരൻ സ്വദേശി എന്ന നിലയിൽ യു എ ഇയിൽ നിന്നും യു എസിലേക്ക് അയച്ച് മനുഷ്യക്കടത്ത് ഏജന്റുമാർ. ദുബായ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പാകിസ്ഥാൻ മനുഷ്യക്കടത്ത് സംഘങ്ങൾ പാകിസ്ഥാൻ രേഖകൾ ഉപയോഗിച്ച് വ്യാജ പാകിസ്ഥാൻ പാസ്പോർട്ട് പഞ്ഞമില്ലാതെ വിതരണം ചെയ്യുകയാണ്. ഡി എം കെ പ്രവർത്തകരുടെ മോഷണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് തമിഴ്നാട് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ അണ്ണാമലൈ. ഹിന്ദി വിരുദ്ധ പ്രതിജ്ഞയ്ക്കിടെ വളമോഷ്ടിക്കാൻ ശ്രമിക്കുന്ന കൂനൂർ മുനിസിപ്പൽ കൗൺസിലിലെ ഇരുപത്തഞ്ചാം വാർഡിലെ ഡി എം കെ കൗൺസിലറായ സക്കീർ ഹുസൈന്റെ വീഡിയോ ആണ് പുറത്തുവന്നത്. News desk Janmabhumi.